22 വീലർ ട്രക്ക് ഭയമില്ലാതെ കൈവെള്ളയിൽ കൊണ്ടു നടക്കുന്ന ഒരു പെൺകുട്ടി. വലിയ ലോഡുകളുമായി അവൾ ട്രക്ക് ഓടിക്കുന്നത് UAE ദീർഘദൂര റോഡുകളിൽ കാണാം. അതെ, UAE heavy vehicle licence നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ വനിത ഫൗസിയ സഹോർ. ആൾ ഇന്ത്യക്കാരിയാണ്. പ്രാരാബ്ദങ്ങളെ കരുത്തോടെ നേരിട്ട പരിചയമാണ് ഫൗസിയയുടെ ഈ മനക്കരുത്തിനു പിന്നിൽ. തന്റെ ജനനത്തോടെ പിതാവിനെ നഷ്ടമായ ഫൗസിയ അമ്മയുടെ തണലിലാണ് വളർന്നത്. ഇന്ത്യയിൽ പഠിച്ച് കൊമേഴ്സിലും ബിസിനസ്സിലും ബിരുദം നേടിയ ഫൗസിയ ദുബായിലെത്തിയതോടെ ജീവിതം മാറി. 2013-ൽ തന്നെ കാർ ലൈസൻസ് സ്വന്തമാക്കിയ ഫൗസിയയ്ക്ക് ഹെവി വാഹനങ്ങളോട് എപ്പോഴോ പ്രിയം തോന്നുകയായിരുന്നു. ഹെവി ലൈസൻസ് നേടിയതോടെ ഫുജൈറയിലെ സ്വകാര്യ കമ്പനിയിൽ ജോലിയും ലഭിച്ചു. തന്റേടത്തോടെ അത് ഏറ്റെടുക്കാൻ അവൾ തുനിഞ്ഞു. ഡ്രൈവിംഗിൽ തെല്ലും ആശങ്കയില്ലാതെ ഹെവി വെഹിക്കിളുകളുടെ ആദ്യ വനിതാ ഇൻസ്ട്രക്ടർ ആകുകയെന്ന ലക്ഷ്യത്തോടെ ആയിരക്കണക്കിന് പുരുഷ ഡ്രൈവർമാർക്കിടയിലെ പെൺപുലി ആ പ്രയാണം തുടരുകയാണ് മനക്കരുത്തോടെ. അതിന് പിന്തുണ നൽകി ഒരു രാജ്യവും.